അത് കാരണം എന്താ, അയാൾ ബിഗ് ബോസിൽ പോയി, ബിഗ് ബോസിൽ പോയിട്ട് വന്നതിന് ശേഷം ഇയാളുടെ യൂട്യൂബിനും ഫേസ്ബുക്കിനും ഒക്കെ നല്ല വ്യൂ ആയി, ഇയാൾക്ക് ഉദ്ഘാടനങ്ങൾ കിട്ടാൻ തുടങ്ങി, പരസ്യങ്ങൾ കിട്ടാൻ തുടങ്ങി, സിനിമകൾ കിട്ടാൻ തുടങ്ങി. അദ്ദേഹത്തിന്റെ ജീവിത രീതി മാറി. ഈ ഫാമിലി വ്ളോഗേഴ്സ് എന്ന് പറയുന്ന സാധനം എന്ന് പറയുന്നത് ഒരു തൊണ്ണൂറ് ശതമാനം സാധനങ്ങളും ശുദ്ധ അപരാധങ്ങളാണെന്ന് ഞാൻ പറയത്തുള്ളൂ.
ഉം.
പ്രസവത്തിന്റെ ഡ്രസ്സെടുപ്പ്, പ്രസവത്തിന്റെ എടുപ്പ്, കൊച്ചിന്റെ നൂലുകെട്ട്, കൊച്ചിനൊരു ആറു മാസം പ്രായമാവുമ്പോഴത്തേക്ക് അമ്മായിയമ്മയും നാത്തൂനും ഈ പറയപ്പെടുന്ന അളിയനും ഒക്കെ വില്ലനാവുന്നു, വഴക്കാവുന്നു. ഗൈസ്, കൈക്കുഞ്ഞുങ്ങളുമായി ഞങ്ങൾ ഇറക്കി വിട്ടു ഗൈസ്.
ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഈ ഫാമിലി വ്ളോഗേഴ്സിന് വലിയ രീതിയിലുള്ളൊരു പ്രീതിയുണ്ട്. അതോടൊപ്പം തന്നെ അവരുടെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ കേൾക്കാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ അവരെന്താണ് ചെയ്യുന്നതെന്ന് അറിയാനായിരിക്കും ഇവർക്ക് കൂടുതലായിട്ടുള്ള ആഗ്രഹം. ആദ്യം ഉണ്ടായിരുന്നത് പ്രവീൺ പ്ര- പ്രണവിൻ്റെ അവരൊരു ഫാമിലി ഇഷ്യൂ ഉണ്ടായിരുന്നപ്പോൾ അവർ സാധാരണ വീഡിയോയ്ക്ക് ഒരു പത്ത് ലക്ഷം വ്യൂസ് ആയിരുന്നെങ്കിൽ അവരുടെ പ്രശ്നങ്ങൾ വന്നപ്പോഴത്തേക്കും അത് ഫിഫ്റ്റി മില്യണോ വ്യൂസ് ആയി. അതിനുശേഷം പിന്നീട് കണ്ടത് രേണു സുധീനെയായിരുന്നു. ഇപ്പോൾ ഇതാ ഗ്രീൻ ഹൗസ് ക്ലീനിങ് എന്ന് പറയുന്ന അക്കൗണ്ടിന്റെ ഇപ്പൊ അവരുടെ പ്രശ്നമാണ് സോഷ്യൽ മീഡിയയിൽ ഇത്ര വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ആ അപ്പൊ അതിനെപ്പറ്റി പറയുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ഒരു കാർ ലോഡിങ് അല്ലെങ്കിൽ അടുത്ത ഒരു ഫോർച്യൂണർ ലോഡിങ് ആണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ള രീതിയാണ്.
സ്വാഭാവികമായിട്ടും യൂട്യൂബ് വലിയ രീതിയിൽ ഒരുപാട് കുടുംബങ്ങളെ സംരക്ഷിച്ചിട്ടുണ്ട് കോവിഡ് കാലത്ത്.
ഉം.
ഈ കോവിഡ് കാലത്താണ് ഈ ഫാമിലി വ്ളോഗേഴ്സിൻ്റെ ഒരു വലിയ കുത്തൊഴുക്ക് യൂട്യൂബിലേക്ക് ഉണ്ടായിട്ടുള്ളത് എന്നാണ്.
ഉം. ഉം.
അപ്പോൾ സത്യത്തിൽ ഞാൻ ഈ ഫാമിലി വ്ളോഗിങ് ഒന്നും കാണാത്തതാണ്. ഇപ്പോൾ പിന്നെ കെ എൽ ബ്രോ ബിജു അല്ലേ, ആ ആ ആ ചാനൽ പോലും സത്യം പറഞ്ഞാൽ ഈ ഇവർക്ക് യൂട്യൂബിൻ്റെ ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് ഇവർക്കൊരു ഡയമണ്ട് ബട്ടണൊക്കെ കിട്ടിയ സമയത്താണ് ഈ ചാനൽ ജസ്റ്റ് ഞാൻ കയറി നോക്കിയത്.
ഉം. ഉം. അതെ. ഉം.
കാരണം അത് പിന്നെ കുറേ കാര്യങ്ങൾ അതിനകത്ത് ഇങ്ങനെ പോകുന്നുണ്ട്, ജസ്റ്റ് ഓടിച്ചു നോക്കിയിട്ടേ ഉള്ളൂ. ഈ പ്രശ്നേഷനെ നമ്മൾ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്, അദ്ദേഹത്തിൻ്റെ പേര് പ്രശ്നേഷൻ എന്ന് വിളിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, അദ്ദേഹത്തിൻ്റെ പേര് രോഹിത് എന്നാണ്.
ഉം.
അദ്ദേഹത്തെ ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങിയത് ഈ പല ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലും ഇദ്ദേഹത്തിൻ്റെയും പെങ്ങൾ, ഭാര്യ ഇവരുടെയൊക്കെ ഇൻ്റർവ്യൂ വന്നപ്പോഴാണ് നമ്മൾ ഇവരെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്.
ഉം. ഉം.
പക്ഷേ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഇയാൾ വളരെ ബുദ്ധിമാനായ കച്ചവടക്കാരൻ. ഞാൻ ഈ പ്രസ്റ്റേഷൻ, നിങ്ങളൊക്കെ പ്രസ്റ്റേഷൻ എന്ന് വിളിക്കുമ്പോഴും രോഹിത്തിനെയും ഈ ഗ്രീൻ ഹൗസ് എന്താണ് എന്താ ഗ്രീൻ ഹൗസ് ക്ലീനിങ് അങ്ങനെ എന്തോ ആണ്, ഇവരെ ഞാൻ വിളിക്കാൻ ആഗ്രഹിക്കുന്ന നല്ല കച്ചവടക്കാരനാണ്.
ഉം. ക്ലീനിങ്.
കാരണം അയാളുടെ പ്രൊഡക്റ്റ് എന്താ, അയാളുടെ പ്രൊഡക്റ്റ് വീട് വൃത്തിയാക്കൽ അല്ലെങ്കിൽ ഈ സ്ഥലങ്ങൾ വൃത്തിയാക്കി കൊടുക്കുക, ഇത് കൊടുക്കുന്ന ഒരു സർവീസ് കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ് അദ്ദേഹം നടത്തുന്നത്.
ഉം. ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും അത് മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും മികച്ച വഴി ഓൺലൈൻ മാധ്യമങ്ങളാണ് അല്ലെങ്കിൽ ഓൺലൈൻ ചാനലുകളാണെന്ന് മനസ്സിലാക്കി അയാൾ അതിനുവേണ്ടി സ്ക്രിപ്റ്റ് ഇട്ട് ചെയ്യുന്ന കുറേ കഥകൾ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ സാനിറ്റൈസ് വിഷയമാകട്ടെ, ഭാര്യയുമായിട്ടുള്ള വിഷയമാകട്ടെ, കാറിൻ്റെ വിഷയമാകട്ടെ, എന്ത് വിഷയമായാൽ പോലും ഹോട്ടലിൻ്റെ വിഷയമാകട്ടെ, ഇതൊക്കെ നമ്മൾ ട്രോളുകളിലൂടെയാണ് ഈ സാധനം കാണുന്നത്.
ഉം.
അല്ലാതെ ഇദ്ദേഹത്തിൻ്റെ ചാനൽ ഞാൻ പോയി ഇതുവരെ കണ്ടിട്ടില്ല.
അതെ.
മറ്റുള്ള ചാനലുകളിൽ ട്രോളായിട്ടാണ് ഞാൻ ഈ സാധനം കണ്ടിട്ടുള്ളത്.
കാരണം ആദ്യ സമയത്ത് ഇദ്ദേഹം ഈ ഒരു സാനിറ്റൈസർ സാനിറ്റൈസ് ചെയ്യുക അല്ലെങ്കിൽ ബീച്ചുകൾ പോയിട്ട് ഇത്ര സിറിഞ്ചുകൾ എടുക്കുക, ഇത് ഇതിന്റെ വേർഷൻ കഴിഞ്ഞതിന് ശേഷം ആ ഒരു സമയത്ത് ഇയാൾക്ക് നല്ല രീതിയിൽ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്, പോസിറ്റീവ് റീച്ച് ആയിരുന്നു ഉണ്ടായത്. ഇടയ്ക്ക് വെച്ചത് നെഗറ്റീവ് റീച്ചിലേക്ക് പോവുകയും പിന്നീട് അയാൾ അതിൽ തന്നെ അങ്ങ് ഫോക്കസ്ഡ് ആയി പോവുകയും ചെയ്തിട്ടാണ്.
അല്ല, എത്ര കാലം പോസിറ്റീവ് റീച്ചിൽ ഒരാളെ കൊണ്ടുപോകാൻ പറ്റും എന്ന് ചോദിച്ചാൽ ചില ഉദാഹരണങ്ങൾ മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ഉം.
അതിൻ്റെ കാരണമാണ് ഞാൻ ആദ്യം പറഞ്ഞ കെ എൽ ബ്രോ എന്ന് പറയുന്ന ബിജു ബ്രോയോ എന്താണ് ആ ചാനലിൻ്റെ പേര് എന്താ ഞാൻ ഓർക്കുന്നില്ല.
ഉം.
എന്തായാലും ആ ചാനൽ നോക്കൂ, സഞ്ജു ടെക്കി സഞ്ജു ടെക്കി എന്ന് പറയുന്ന വ്ളോഗർ, അദ്ദേഹം ടെക് വ്ളോഗ് ചെയ്യാൻ വേണ്ടി വന്ന ആളാണ്.
ഉം.
അടിച്ചുപോയി കേസ് എന്ന് പറഞ്ഞിട്ട് തുടങ്ങുന്നത് ആ എപ്പിസോഡൊക്കെ ഞാൻ അന്ന് കോവിഡ് സമയത്ത് നമ്മൾ യൂട്യൂബ് പരതുമ്പോൾ കണ്ടിട്ടുണ്ട്.
ഉം.
പിന്നീട് അയാൾ അയാളുടെ കാമുകിയുമായിട്ട് കറങ്ങാൻ പോകുന്നത്, അമ്മയുടെ വിശേഷങ്ങൾ, കാറ് വാങ്ങുന്ന വിശേഷങ്ങൾ, ഇതൊക്കെയാണ് പിന്നീട് അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിലൂടെ പോയിട്ടുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം.
സ്വാഭാവികമായിട്ടും ഈ ഞാൻ പണ്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ചാനലിൽ ഈ സഞ്ജു ടെക്കിക്കെതിരെ ഒരു വീഡിയോ വന്നുകൊണ്ടാണ് സഞ്ജു ടെക്കിയുടെ ചാനലിൽ ഇത്ര കൃത്യമായിട്ട് എനിക്ക് പറയാൻ പറ്റുന്നത്. ഞാൻ ഈ ചാനൽ മുഴുവൻ ഇരുന്ന് പരിശോധിച്ചതാണ്.
ഉം.
നോക്കൂ, പക്ഷേ പിന്നീട് അദ്ദേഹത്തിനുണ്ടായ കാര്യങ്ങൾ, അദ്ദേഹത്തിന് വാങ്ങിയ കാറുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന വിവാദങ്ങളും, പിന്നീട് എം വി ഡി അദ്ദേഹത്തിൻ്റെ ലൈസൻസ് റദ്ദാക്കുന്നതുമായിപ്പെട്ട വിവാദങ്ങൾ, പിന്നെ ഞാനിങ്ങനെ നോക്കുമ്പോഴാണ് ഫീൽഡിൽ ഇദ്ദേഹം മറ്റൊരു പെൺകുട്ടിയുമായിട്ട് ഇങ്ങനെ കറങ്ങി നടക്കുന്ന വീഡിയോസ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ റിലേഷൻഷിപ്പ് ഇഷ്യൂസൊക്കെ വെച്ചിട്ട് ഈ പറയപ്പെടുന്ന നല്ല രീതിയിൽ റീച്ച് ഉണ്ടാക്കി.
ഉം.
കാർത്തിക് സൂര്യ, ഈ ബ്ലോഗർമാർക്കിടയിൽ അത്യാവശ്യം ചാനലുകളിൽ വന്ന് ഫേമസ് ആയ ഒരാളാണ് കാർത്തിക് സൂര്യ.
ഉം.
ഇപ്പോൾ ഇപ്പോൾ ഇന്ന് ഞാൻ കണ്ടതാണ് കാർത്തിക് സൂര്യ എന്തോ അടിച്ചു പൂസായി വ്ളോഗ് ചെയ്ത് വൈറലായി കാർത്തിക് സൂര്യ എന്ന് പറഞ്ഞത് ഞാൻ കണ്ടു.
ഉം.
ഞാൻ ക്യാപ്ഷൻ മാത്രമാണ് കണ്ടത്, ഞാൻ ആ കണ്ടന്റ് കണ്ടിട്ടില്ല.
ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും പോസിറ്റീവിൽ മാത്രം നിന്നുകൊണ്ട് യൂട്യൂബിൽ നിലനിൽക്കുക എന്ന് പറയുന്നത് ഈ ഞാൻ പറയുന്ന ആദ്യം പറഞ്ഞ ആ ഒരു ചാനലിൽ അല്ലാതെ മറ്റേത് ചാനലുണ്ട് എന്നുള്ളത് എനിക്കറിയില്ല.
ഉം.
ഈ ഞാൻ ഈ നമ്മുടെ സുജിത് ഭക്തന്റെ ടെക് ട്രാവൽ ഈറ്റ് എന്ന് പറയുന്ന ചാനൽ, ഈ ടെക് ട്രാവൽ ഈറ്റ് എന്ന് പറയുന്ന ചാനൽ കുറേ യാത്രകളും കാര്യങ്ങളൊക്കെയാണ്.
ഉം.
പിന്നീട് ഒരു സമയത്ത് ഈ ഫാമിലി വ്ലോഗ് പോലെ ആയി പോയി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാര്യം എന്ന് അറിയോ, എൻ്റെ ഭാര്യ ഇതെല്ലാം കാണും, ഈ ചാനലുകളെല്ലാം കാണുന്ന ആളാണ്.
ഉം. ഉം.
ഈ ഭാര്യയുടെ ഏറ്റവും വലിയ എന്റർടൈൻമെന്റ് എന്ന് പറയുന്നത് ഈ കാണുകയല്ല, ഇതോ പിന്നെ യൂട്യൂബിൽ എടുത്തു വെച്ചിട്ട് ഇതിന്റെ കമന്റ് ബോക്സിൽ പോയിട്ട് കമന്റ് വായിക്കലാണ് പുള്ളിക്കാരുടെ ഏറ്റവും വലിയ എന്റർടൈൻമെന്റ്. ഈ സമയത്ത് ഈ വോയിസ് ഇങ്ങനെ കേൾക്കാം.
ഉം.
അപ്പോൾ നമ്മൾ രാത്രി പോയിട്ട് നമുക്ക് പിറ്റേന്നുള്ള കണ്ടന്റുകൾ പ്രിപ്പയർ ചെയ്യുന്ന സമയത്തായിരിക്കും ബാക്ക്ഗ്രൗണ്ടിൽ ഈ വോയിസുകൾ കേട്ടോണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഉം.
അപ്പം ആരും ചോദിക്കരുത് നീ തുടക്കത്തിൽ ഇതൊന്നും കാണില്ല എന്ന് പറഞ്ഞിട്ട് നിനക്ക് എല്ലാത്തിനെ കുറിച്ച് കൃത്യമായിട്ട് അറിയാമല്ലോ. അങ്ങനെയാണ് എനിക്ക് ഈ കൃത്യമായ വിവരം കിട്ടുന്നത്.
അതെ.
ഈ ഫാമിലി വ്ളോഗേഴ്സ് എന്ന് പറയുന്ന സാധനം എന്ന് പറയുന്നത് ഒരു തൊണ്ണൂറ് ശതമാനം സാധനങ്ങളും ശുദ്ധ അപരാധങ്ങളാണെന്ന് ഞാൻ പറയത്തുള്ളൂ.
ഉം.
കാര്യം എന്ന് പറയുന്നത് അവൻ്റെ വീട്ടിലെ പ്രശ്നങ്ങൾ നോക്കൂ ആതിരെ, എല്ലാ വീടുകളിലും പ്രശ്നങ്ങളുണ്ടാവും. ഭാര്യയുമായിട്ടും അമ്മയായിട്ടും അച്ഛനുമായിട്ടും അല്ലെങ്കിൽ അമ്മായിയമ്മയായിട്ടും നാത്തൂനായിട്ടും. അങ്ങനെ പ്രശ്നങ്ങളില്ലാത്ത വീട്ടിൽ സ്നേഹമില്ലെന്ന് ഞാൻ പറയും. ഒന്നുകിൽ പരസ്പരം മിണ്ടാതിരിക്കുന്ന ഒരു വീട്ടിൽ മാത്രമേ പ്രശ്നമില്ലാതിരിക്കത്തുള്ളൂ. സ്നേഹമുണ്ടോ അവിടെ വഴക്കും പ്രശ്നങ്ങളും ഉണ്ടാവും. സ്വന്തം സഹോദരിയെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് ആക്ഷേപം പറയുന്നു. സ്വന്തം സഹോദരി എങ്ങനത്തെ ഒരുത്തനാണെങ്കിലും ഒരു സഹോദരൻ. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, എനിക്കൊരു സഹോദരിയുണ്ട്, ഏഹ് ആ സഹോദരിക്ക് ഒരു റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ ഞാനത് വന്നിട്ട് നാട്ടുകാരോട് വിളിച്ചു പറയൂ വിളിച്ചു പറയൂ ഇത് പണ്ടത്തെ കാലത്തെ
ഉം. ഈ ആൾക്കൂട്ട വിചാരണയ്ക്ക് ഇട്ട് കൊടുക്കുന്ന മറ്റൊരു വർഷം.
ആ ആൾക്കൂട്ട വിചാരണ മാത്രമല്ലെന്നേ, ഇത് ആർക്കാ പ്രശ്നം?
ഉം.
ഞാൻ ചോദിക്കുക, നോക്കി, എൻ്റെ സഹോദരിയെക്കുറിച്ച് ഞാൻ തന്നെ വന്നിരുന്ന് കുറ്റം പറയും, എൻ്റെ ക്വാളിറ്റി എന്താ?
ഉം.
സി എൻ്റെ ക്വാളിറ്റി എന്താണെന്ന് അവിടെ വിലയിരുത്തപ്പെടും. അപ്പം ഇപ്പം സ്വാഭാവികമായിട്ടും ഈ പറയപ്പെടുന്ന ഈ ആതിര ഈ വിഷയം സംസാരിക്കാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ജസ്റ്റ് ഈ ഗ്രീൻ ഹൗസ് രോഹിത് എന്ന് പറഞ്ഞ സെർച്ച് പ്രശ്നേഷൻ സെർച്ച് ചെയ്യുമ്പോൾ എൻ്റെ മുന്നിലേക്ക് വരുന്ന ഒരു ഒരു റീലാണ്. പുള്ളിക്കാരൻ എന്തോ പറയുന്നു, എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം എൻ്റെ ഭാര്യയാണെന്നാണ് അവർ പറയുന്നതെന്ന് പറയുമ്പോൾ അവൾ അവിടെ ഇരുന്നുകൊണ്ട്, ഈ ഇദ്ദേഹത്തിൻ്റെ വൈഫ് അവിടെ ഇരുന്നുകൊണ്ട് ഇതിനെ ഏറ്റുപിടിക്കുകയാണ്.
ഉം.
അപ്പോൾ ഭാര്യയും ഭർത്താവും വന്നിരുന്നുകൊണ്ട് ഈ കുടുംബങ്ങളിലെ ചക്കളത്തി പോരെന്ന് പറയും പണ്ട് നാട്ട് നാട്ടുഭാഷയിൽ.
ഉം.
ഇതാണ് ഇവർ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് ചെയ്യുന്നത്. ഇത് സോഷ്യൽ മീഡിയ വന്നിരുന്ന് ചെയ്യുമ്പോൾ കിട്ടുന്ന ഏറ്റവും വലിയ ഗുണം എന്തുവാ? മില്യൺസ് ഓഫ് ആളുകൾ കാണാൻ വരും. ഈ കാണാൻ വരുന്നവന്മാരുടെ കമന്റോ നിനക്കൊന്നും വേറെ പണി- എടാ നീ ഇത് കാണാൻ പോയിട്ടല്ലേടാ നിനക്ക് ഈ കമന്റ് ഇടേണ്ടി വരുന്നേ.
അല്ല, പണ്ട് ഇതിനെക്കാട്ടി മുമ്പ് തന്നെ പറഞ്ഞായിരുന്നു ഉപ്പും മുളകും ലൈറ്റിന്റെ ഒളിച്ചോട്ടം ഒരു സീരീസ് ആക്കി മാറ്റി അത് നിന്നിട്ട് മില്യൺ ഓഫ് ആൾക്കാർ കണ്ട ഒരു രീതിയായിരുന്നു.
ഉം. അല്ല, ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇത് ഇതിൻ്റെ ഒരു പ്രശ്നം ഞാൻ പറഞ്ഞല്ലോ, യൂട്യൂബിൻ്റെ പൈസ കൊടുക്കുന്നുള്ള പ്രശ്നം. തുടങ്ങുമ്പോൾ ഇവരുടെ കയ്യിൽ പണമൊന്നും ഉണ്ടാവില്ല.
ഉം.
ചെറുതായിട്ടൊരു ഫോണൊക്കെ മേടിച്ച് കാര്യങ്ങളായിട്ട് തുടങ്ങും. മെല്ലെ മെല്ലെ പണം വരാൻ തുടങ്ങും, പ്രൊമോഷൻസ് വരും, കൊളാബ്സ് വരും, ഇഷ്ടംപോലെ പൈസ വരും. ഈ പൈസ എന്തോ ചെയ്യണമെന്ന് അറിയില്ല, വീട് മേടിക്കും, ഇതെല്ലാം കണ്ടന്റുകളാണ്.
ഉം.
കാറ് വാങ്ങും, അപ്പോഴത്തേക്ക് അഹങ്കാരമാകും. ഉം. പിന്നീട് വലിയ വലിയ ബന്ധങ്ങൾ വരും. പിന്നെ ഇവന് ഞാൻ ഈ ഭൂമി ജനിച്ചതാണെന്നൊരു തോന്നലുണ്ടാവില്ല.
ഉം.
പണം കയ്യിലേക്ക് ഒഴുകി വന്ന് കഴിയുമ്പോൾ ഏതാണ്ട് ചിലവുണ്ടോ? ഇപ്പം ഞാൻ നോക്കും, നമ്മളെന്താ, നമ്മൾ യൂട്യൂബേഴ്സാണ്, നമ്മൾ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നു.
ഉം.
ഏഹ് നമ്മൾ ചെയ്യുന്നത് ഒരു മാസം എത്രയോ ലക്ഷം രൂപ മുടക്കിയിട്ടാണ് സ്റ്റുഡിയോ റെൻറ്റിനെടുത്ത് ക്യാമറയും വാങ്ങി ലെൻസും വാങ്ങി സ്റ്റാഫുകളെയും വെച്ച് ഈ സാധനം മാനേജ് ചെയ്ത് കൊണ്ടുപോകണത്.
ഉം.
നമുക്ക് എത്രയോ ലക്ഷം രൂപ ചിലവാണ്.
അതെ.
ഇവർക്ക് ഏതാണ്ട് ചിലവുണ്ടോ? ഇവർക്ക് കൊള്ളാവുന്ന ഒരു ഫോൺ വാങ്ങുക. നമ്മുടെ കയ്യിൽ ഫോണില്ലാഞ്ഞിട്ടാണോ? ഇപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത് നമ്മുടെ എഡിറ്റർ രാഹുൽ പറഞ്ഞതാണ്, "ആ, ചേട്ടൻ എന്തായാലും ഏ, ചേട്ടന് യൂട്യൂബിൽ ഇത്രയും പ്രേക്ഷകരൊക്കെ ഉണ്ടല്ലോ, ചേട്ടൻ ഫാമിലി വ്ളോഗ് തുടങ്ങുക.
ഉം. ഉം.
ഏഹ് കാരണം ഞാൻ നാളെ ഫോണും പിടിച്ചു ഹലോ ഗൈസ് എൻ്റെ ഭാര്യ ദാ ഇന്ന് ദോശ ഉണ്ടാക്കുന്നു. നമ്മളെ കൊണ്ട് പറ്റുന്ന പണിയല്ല.
പക്ഷെ അതിനായിരിക്കും റീച്ച് കൂടുതൽ.
മേ ബി ആയിരിക്കാം, അല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല.
ഉം.
എൻ്റെ ജീവിതത്തിൽ കിട്ടുന്ന സന്തോഷകരമായ മുഹൂർത്തങ്ങൾ എൻ്റെ ഇൻസ്റ്റാഗ്രാമിലും എൻ്റെ ഫേസ്ബുക്കിലും ഞാൻ ഇടാറുണ്ട്.
ഉം.
ഏതാ എനിക്ക് ആവശ്യമുള്ളതാ എന്ന് തോന്നുന്നു. ഇപ്പം എൻ്റെ ഭാര്യ ആ, ഒരുപാട് വർഷത്തിന് ശേഷം അവൾ വെയിറ്റ് ലോസ് നടത്തിയിട്ട് ഡാ- കുറേ വർഷത്തിന് ശേഷം, അതായത് എൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് മേക്കപ്പ് ഇട്ട് സ്റ്റേജിൽ കയറി ഡാൻസ് കളിക്കുന്നു. ഞാനത് വ്ളോഗല്ല, ഞാൻ എൻ്റെ ഭാര്യ ഡാൻസ് കളിച്ചു ഒരു റീൽ എനിക്കിടാം, അതെൻ്റെ ഇഷ്ടമാണ്.
ഉം.
മറ്റേത് അവരുടെ ഇഷ്ടമാണ്. അത് കാണണോ കാണണ്ടോ എന്ന് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം ആതിരയ്ക്കും എനിക്കും എല്ലാവർക്കും ഉണ്ട്.
ഉം.
അവൻ്റെ ഇഷ്ടത്തിന് അവൻ വന്നിരുന്ന് പറയുന്നു. ഇവിടെ എല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യവും മാധ്യമ സ്വാതന്ത്ര്യവും ഒക്കെ ഉള്ള സ്ഥലത്ത്, പ്രത്യേകിച്ച് യൂട്യൂബിന് പ്രത്യേകിച്ച് ഇവിടെ നിയമം കൊണ്ട് ഇന്ന കണ്ടന്റ് ഇടാൻ പാടില്ല എന്ന് നിരോധിക്കാത്തൊരു കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുമ്പോൾ അത് ഇടാനുള്ള അധികാരം അവർക്കുണ്ട്.
ഉം. ഉം.
പക്ഷേ സ്വാഭാവികമായും ഇത് പബ്ലിക്കിലേക്കാണ് പോകുന്നത് എന്ന് കാണുമ്പോൾ നമുക്കതിന് മറുപടി കൊടുക്കാനോ അത് പറയാനുള്ള സ്വാതന്ത്ര്യം ആർക്കും ഉണ്ട്, നമുക്കും ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഗ്രീൻ ഹൗസ് എന്ന് പറയുന്ന ഈ സ്ഥാപനം അവന് ഒരു പക്ഷേ ചിന്തിച്ച് കാണും, ഒരു പക്ഷേ ഈ കണ്ടന്റ് ഇട്ടു കയറി അവൻ്റെ സ്ഥാപനം അത്യാവശ്യം റീച്ചായി, അവന് നല്ല ഓർഡറുകൾ വരാൻ തു- തുടങ്ങി, പ്രൊമോഷൻസ്.
ഉം. പ്രൊമോഷൻസ് വരാൻ തുടങ്ങി.
അതിനകത്ത് വേറെ അപ്ഡേഷൻ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അത് മീൻസ് അവർക്ക് യൂണിറ്റുകൾ തുടങ്ങിയിട്ടുണ്ടോ. ഇപ്പം ഞാൻ ഏഹ്, ഈ സ്ഥിരമായി എനിക്ക് വരുന്ന നോട്ടിഫിക്കേഷൻ വരുന്ന ഒരു റീൽ, ഞാൻ ഇരുന്ന് കാണുകയും ചെയ്യുന്ന ഒരു റീലാണ്.
ഉം.
ഒരു ഏതോ ഒരു, ഞാൻ കമ്പനി പറഞ്ഞാൽ ഇനി മാർക്കറ്റിംഗ് ആയി പോകണമെന്ന് പറയുന്നത് കമ്പനിയുടെ പേര് പറയുന്നില്ല, ഒരു കാർ വാഷിംഗ് ഏജൻസി അവർ റീൽ ചെയ്യുന്ന, അവർ തിരുവനന്തപുരത്ത് നിന്ന് കോഴിക്കോടൊക്കെ പോയിട്ട് വഴിയരിവിലൊക്കെ നിർത്തി വർഷങ്ങളായി നിർത്തിയിട്ടിരിക്കുന്ന കാറുകളൊക്കെ പോയി കഴുകി വൃത്തിയാക്കി ഏഹ്, കൊടുക്കുന്ന ഒരു പരിപാടി പ്രൊമോഷൻ്റെ ഭാഗമാണ്.
ഉം. ഉം.
കാരണം അവരുടെ സർവീസ് എത്ര ക്വിക്കാണ്, എത്ര പെട്ടെന്ന് ചെയ്യും എന്ന് പറഞ്ഞാൽ എത്ര മാന്യമായിട്ട് അവർ ചെയ്യുന്നു.
ഉം.
അതിന് മില്യൺസ് ഓഫ് ഫോളോവേഴ്സ് ഉണ്ടാവില്ലേ, മില്യൺസ് ഓഫ് കസ്റ്റമേഴ്സിനെ കിട്ടുന്നില്ലേ? മറ്റേ ആൾ തീരുമാനിക്കുന്നത് അയാൾ അയാളുടെ കാര്യം പറഞ്ഞ് അയാളൊരു ബ്രാൻഡായി മാറാൻ. ഇതൊരു ബോബി ചെമ്മണ്ണൂർ സ്റ്റൈലാണ്. പുള്ളി തന്നെ ബ്രാൻഡ് ആകുവാൻ തീരുമാനിക്കുന്നു.
ഉം.
ആയിക്കോട്ടെ, നല്ല കാര്യമാണ്, നല്ല കാര്യമാണ്.
ഉം.
അതിനുവേണ്ടി അദ്ദേഹം കണ്ടുപിടിക്കുന്ന കുറേ കാര്യങ്ങൾ ഞാൻ പറയട്ടെ. ഇപ്പം ഒരു ഹോട്ടൽ റൂമിൽ ചെന്ന് കഴിഞ്ഞാൽ എ സിയുടെ മുകളിൽ പൊടിയുണ്ടോ നോക്കുക, കബോർഡിൽ പൊടിയുണ്ടോ, ഇതൊക്കെ അയാളുടെ സേഫ്റ്റിക്ക് അയാൾ ചെയ്യുന്നെങ്കിൽ ചെയ്തോട്ടെ, അയാൾ കണ്ടണ്ടാക്കി ഇടുന്നെങ്കിൽ ഇട്ടോട്ടെ, അതൊന്നും പ്രശ്നമൊന്നുമില്ല.
ഉം.
പക്ഷേ ഇത് പ്രശ്നമാവുന്ന എവിടെയാ? അമ്മയുമായിട്ടുള്ള സംസാരം, നാത്തൂനുമായിട്ടുള്ള സംസാരം, പെങ്ങളുമായിട്ടുള്ള സംസാരം, ഈ സംസാരങ്ങളൊക്കെ
അല്ല, പെങ്ങളെ പറ്റിയൊക്കെ എത്ര മോശമായിട്ടുള്ള അഭിപ്രായങ്ങൾ വന്ന് പൊതുവെ പറയുന്നുണ്ട്.
ആ വന്നിരുന്ന് പറയാം. പിന്നെ വേറെ ആരുടെയോ രണ്ടുപേരുടെ കൈ പേര് പറഞ്ഞല്ലോ, പ്രവീൺ പ്രവീൺ എനിക്കറിയത്തില്ല, ഞാൻ അവരുടെ ചാനൽ കണ്ടിട്ടില്ല, സീരിയസ്ലി ഞാൻ കണ്ടിട്ടില്ല.
പ്രവീൺ പ്രണവ്. അത് കൃത്യമായിട്ടുള്ള എന്താ ആ, ഗാർഹിക പീഡനത്തിന്റെ വിഷ്വൽസ് ആയിരുന്നു അവർ കൊണ്ടുവന്ന് സോഷ്യൽ മീഡിയയിൽ അവർ തന്നെ ഇടുകയായിരുന്നു ചെയ്തത്.
ആ
ആ ഒരു സമയത്ത് പിന്നീട് അവർ സ്പ്ലിറ്റ് ആയി രണ്ട് ബ്ലോഗ് തുടങ്ങി. അച്ഛനും അമ്മയും അനിയനും ഒരു സൈഡിലിരുന്ന് ചേട്ടനെയും ചേട്ടത്തെയും കുറ്റം പറയുന്നു, ചേട്ടത്തെയും ചേട്ടനും അതേപോലെ കുറ്റം പറയുന്നു. അതിന് ഒരു fifty plus million of views വന്ന് വന്ന് അവസാനം ഇവർ ഒരുമിക്കുന്നുണ്ട്. ഒരുമിക്കുന്ന സമയത്ത് പിന്നീട് കാണുന്നത് ഒരു ഫോർച്യൂണർ കാർ അവർ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതാണ്.
അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കറിയാം യൂട്യൂബിൽ ഈ പറയപ്പെടുന്ന മാന്യമായ വ്യൂ കിട്ടുന്ന എല്ലാവർക്കും ലക്ഷക്കണക്കിന് രൂപ കിട്ടും. ഒരു ഫോർച്യൂണർ കാർ വാങ്ങാൻ കയ്യിലൊരു അഞ്ച് മൂന്ന് ലക്ഷം രൂപയും അത്യാവശ്യം സിബിൽ സ്കോറും കരമടച്ച രസീതും ഒരു ഗ്യാരണ്ടറും ഉണ്ടെങ്കിൽ ഫോർച്യൂണർ കാർ നമുക്ക് മേടിക്കാം, അതിലൊന്നും കാര്യമൊന്നുമില്ല.
ഉം. ഉം.
ഇപ്പോൾ ഞാൻ പറയട്ടെ, ഇപ്പൊ അഖിൽ മാരാർ ഉദാഹരണത്തിന് എടുക്കാം. അഖിൽ മാരാർ അഖിൽ മാരാർ എന്ന് പറയുന്ന വ്യക്തിയെ ഞാൻ കാണുമ്പോൾ അഖിൽ മാരാരുടെ കയ്യിലുള്ള വണ്ടി ഒരു ടാറ്റയുടെ നെക്സയോ അങ്ങനെ പുതിയൊരു വണ്ടിയാണ്, അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത അത്യാവശ്യം മാന്യമായിട്ടുള്ള വണ്ടിയാണ്.
ഉം. ഉം.
പക്ഷെ ഇന്ന് അഖിൽ മാരാരുടെ കയ്യിൽ എത്രയോ വണ്ടികളുണ്ട്, ബെൻസ് ഉണ്ട്, പിന്നെ മിനി കൂപ്പർ ഉണ്ട്, ഒരുപാട് വണ്ടികളുണ്ട്.
ഉം. ഉം.
അന്ന് ഞാൻ കാണുമ്പോൾ എനിക്ക് തോന്നുന്നു എറണാകുളത്ത് ഫ്ലാറ്റ് സ്വന്തമായിട്ടില്ല, വാടകയ്ക്കാണ് താമസം. ഇപ്പോൾ എറണാകുളത്ത് ഫ്ലാറ്റ് അയാൾ ദുബായിലാണ് താമസം. അയാളുടെ റേഞ്ച് മാറി. അത് കാരണം എന്താ, അയാൾ ബിഗ് ബോസിൽ പോയി, ബിഗ് ബോസിൽ പോയിട്ട് വന്നതിന് ശേഷം ഇയാളുടെ യൂട്യൂബിനും ഫേസ്ബുക്കിനും ഒക്കെ നല്ല വ്യൂ ആയി, ഇയാൾക്ക് ഉദ്ഘാടനങ്ങൾ കിട്ടാൻ തുടങ്ങി, പരസ്യങ്ങൾ കിട്ടാൻ തുടങ്ങി, സിനിമകൾ കിട്ടാൻ തുടങ്ങി.
ഉം.
അദ്ദേഹത്തിന്റെ ജീവിത രീതി മാറി.
ഉം.
ഞാനൊരു ഉദാഹരണം പറഞ്ഞാണ്. ഇതേ രീതിയിൽ യൂട്യൂബിലൂടെ പൈസ വരും. ഇപ്പം ഞാൻ ഞാൻ ചോദിക്കട്ടെ, എനിക്കിപ്പോൾ നിലവിൽ ആറോ ഏഴോ ചാനലുകളുണ്ട്. ഓക്കെ, ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഇത്രയും സ്റ്റാഫുകളും ഇത്രയും സംവിധാനങ്ങളും ഈ ഓഫീസുകളും കാര്യങ്ങളും ഇല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് കിട്ടുന്ന വരുമാനം കൊണ്ട് മാന്യമായിട്ട് എനിക്ക് സ്വീകരിച്ചിടക്കെങ്കിൽ നാളെ എനിക്ക് പോയിട്ട് ബെൻസ് വാങ്ങാം.
ഉം. ഉം.
ഏഹ് യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനം അതാണ്.
ഉം.
പക്ഷെ ഇതൊക്കെ നിന്ന് നിലച്ചു പോകാൻ നിമിഷങ്ങൾ മതി. എത്രയോ വലിയ ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസേഴ്സിനെയും യൂട്യൂബ് എല്ലാവരുടെയും യൂട്യൂബ് രാജ്യവിരുദ്ധമായിട്ടുള്ള ആപ്പുകൾ പ്രൊമോട്ട് ചെയ്തതിൻ്റെ പേരിൽ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുകൾ അടിച്ചുപോയ കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ ജീവിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ സമയത്ത് ഈ വണ്ടി വിറ്റിട്ട് ഇതൊക്കെ അടക്കേണ്ടി വരും. അതൊന്നും ആരും പറയുന്നില്ല. പിന്നെ ഒരാളെന്നും കരഞ്ഞുകൊണ്ട് മാത്രം ഇരുന്ന് കാണാൻ ആളൊന്നുമില്ല. ഒരാളുടെ കരച്ചിൽ ഇത് ഇത് ഇതൊരു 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 ക്ലീശ സ്ക്രിപ്റ്റാണ്.
ഉം.
എല്ലാ ഫാമിലി വ്ളോഗേഴ്സിൻ്റെ സാധനം കണ്ടു മറന്ന ക്ലീശ സ്ക്രിപ്റ്റാണ്. ദാരിദ്ര്യത്തിൽ തുടങ്ങുക, ഒളിച്ചോട്ടത്തിൽ തുടങ്ങുക, അല്ലെങ്കിൽ ഭാര്യ ഒരു ഒളിച്ചോട്ടം തുടങ്ങിയ രസമാണ്. കാമുകിയെ കാണുന്നു, കാമുകിയുമായിട്ട് കറങ്ങാൻ പോകുന്നു, എന്നിട്ടും പറയുന്നത് വീട്ടുകാർക്ക് അറിയത്തില്ല ഒളിച്ചോടിയേക്കാണ്, കാമുകിയുമായിട്ട് കറക്കമാണ്, ഫുള്ള് കറക്കമാണ്.
ഉം. ഉം.
അത് കഴിഞ്ഞ് ഇവർ തമ്മിൽ ഒളിച്ചോടി പോയി കല്യാണം കഴിക്കുന്നു, അത് സ്ക്രിപ്റ്റഡാ. അത് കഴിഞ്ഞിട്ട് ഇവരുടെ ഹണിമൂൺ രണ്ട് മാസം അങ്ങനെ പോകും, മൂന്നാമത്തെ മാസത്തിൽ പെങ്കൊച്ച് പ്രഗ്നന്റ് ആവുന്നു, പ്രഗ്നൻസി ഡിറ്റക്ഷൻ കിറ്റിനകത്ത് പിന്നെ രണ്ടുപേരെ കാണിക്കുന്നു, പിന്നെ ഹോസ്പിറ്റലിൽ പോകുന്നു, അവളെ താലോലിക്കുന്നു, വാവാട്ടുന്നു, പാട്ടുപാടുന്നു, അമ്മ പിന്നെ ഡ്രസ്സ് വാങ്ങിക്കൊടുക്കുന്നു, രണ്ടാനച്ഛൻ സ്വർണം വാങ്ങിച്ചു കൊടുക്കുന്നു, നാത്തൂൻ മധുരം കൊടുക്കുന്നു, അളിയൻ വരുന്നു, കൊച്ചുങ്ങൾ വരുന്നു, ആഘോഷം.
ഉം. ഉം. ഉം.
പത്താം മാസത്തിൽ കൊച്ചിന്റെ പ്രസവം, പ്രസവത്തിന്റെ ഡ്രസ്സെടുപ്പ്, പ്രസവത്തിന്റെ എടുപ്പ്, കൊച്ചിന്റെ നൂലുകെട്ട്, കൊച്ചിനൊരു ആറു മാസം പ്രായമാവുമ്പോഴത്തേക്ക് അമ്മായിയമ്മയും നാത്തൂനും ഈ പറയപ്പെടുന്ന അളിയനും ഒക്കെ വില്ലനാവുന്നു, വഴക്കാവുന്നു.
ഉം.
ഗൈസ് കൈക്കുഞ്ഞുങ്ങളുമായി ഞങ്ങൾ ഇറക്കി വിട്ടു ഗൈസ്. പിന്നെ ഇതങ്ങോട്ട് ചരിത്രം അങ്ങ് കത്തോ യൂട്യൂബിന് തീയിടുവോ അവര്?
അതെ
ഏഹ് പക്ഷേ ഞാൻ ഇവരെ ആരും കുറ്റം പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇതൊക്കെയാണ് ഇവരുടെ ക്ലീശ സ്ക്രിപ്റ്റ്. കുറ്റം പറയേണ്ടത് ആരെന്നറിയോ? എടാ നിന്റെ സമയമാണ് കുഞ്ഞുങ്ങളെ ഇത് കാണുന്നവരോട് പോന്നേ. ഏഹ് നിന്റെ സമയം കാണും.
അതെ
ഈ വീഡിയോ കാണുന്നവരോട് ഞാൻ പറയാണ്, ഈ വീഡിയോ കണ്ടുകൊണ്ട് അവർക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ? നിങ്ങൾക്ക് ഗുണം ഉണ്ടാവണമെങ്കിൽ നിങ്ങൾ ഇത്തരം ഫാമിലി വ്ളോഗേഴ്സിൻ്റെ മാന്യമായി ചെയ്യുന്നവരുടെ കാണും. ഏഹ് നിങ്ങളുടെ സമയം പോകാൻ പറ്റുന്ന നിങ്ങൾക്ക് നാല് എന്ത് അറിവാണ് കിട്ടുന്നത്? ഒരു ഫാമിലി വ്ളോഗ് കണ്ടതുകൊണ്ട് എന്ത് അറിവാണ് ഒരാൾക്ക് കിട്ടുന്നത്? ഒരു മെഗാ സീരിയലിൻ്റെ മറ്റൊരു വേർഷനാണ് ഈ ഫാമിലി വ്ളോഗുകൾ. മെഗാ സീരിയൽ കിട്ടി കണ്ടതുകൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും അറിവ് കിട്ടുമോ?
അതെ.
ഏഹ് എന്നാ ചോദിക്കും, എൻ്റർടൈൻമെൻറ്റ് സിനിമകൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഒരു എൻ്റർടൈൻമെൻറ്റ് സിനിമ, മോഹൻലാലിൻ്റെ ഒരു സിനിമ കാണാൻ പോകണം. ഞാൻ ചോദിക്കട്ടെ, മോഹൻലാലിൻ്റെ എക്കാലത്തെയും മികച്ച ഹിറ്റുകളിൽ ഒന്ന് എന്ന് പറയുന്ന ഒരു സിനിമയുടെ പേര് പറഞ്ഞേ, ഏതെങ്കിലും ഒരു സിനിമ.
തന്മാത്ര,
തന്മാത്ര. അങ്ങനെ അങ്ങോട്ട് പിടിക്കാതെ വേറൊരു സിനിമ പറ. ഒരു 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 പ്യുവർലി എൻ്റർടൈൻമെൻറ്റ് ആക്ഷൻ മൂവി മോഹൻലാലിൻ്റെ.
ചോട്ടാ മുംബൈ.
ആ ചോട്ടാ മുംബൈ. ചോട്ടാ മുംബൈ കണ്ടതുകൊണ്ട് തനിക്ക് എന്തെങ്കിലും അറിവ് കിട്ടിയോ?
ഇല്ല, അതില് ഒരു എന്റർടൈൻമെന്റ് മൂവി തന്നെ.
ആ അതായത് ആ രണ്ടര മണിക്കൂർ നേരം ആഘോഷിക്കാൻ പറ്റുന്ന പാട്ടും കോമഡിയും എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും മറന്നിരുന്ന് കാണാൻ പറ്റുന്ന ഒരു സിനിമ അല്ലേ?
ഉം. ഉം.
അത്ര സുഖം നമുക്ക് കിട്ടിയില്ലേ? എടാ ഇവന്റെ ഫാമിലി വ്ളോഗ് കണ്ടിട്ട് നിനക്ക് എന്താ കിട്ടുക?
ഉം.
അത് കിട്ടുന്നുണ്ടോ? പാട്ട് കേൾക്കാൻ പറ്റുന്നുണ്ടോ? നല്ല മാസ് ഡയലോഗുകൾ കേൾക്കാൻ പറ്റുന്നുണ്ടോ? ആക്ഷൻ കാണാൻ പറ്റുന്നുണ്ടോ?
ഉം.
തമാശ കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഇത് ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒളിഞ്ഞു നോട്ടോ നമ്മൾ നടത്തുന്നത്. ഏ
അല്ല, അവര് പ്യുവർലി സ്ക്രിപ്റ്റഡ് ആയിട്ട് നമുക്കിത് ഞാനിത് പറയും അല്ലെങ്കിൽ ഞാനിത് എടുക്കാൻ പറ്റുന്നു എന്ന് പറഞ്ഞിട്ട് കൃത്യമായി എഡിറ്റ് ചെയ്ത് അവര് തമ്മിൽ പ്ലാൻ ചെയ്തെടുക്കുന്ന
അത് ഞാൻ പറഞ്ഞതല്ല, അവര് എക്സ്പോസ് ചെയ്യാൻ തയ്യാറായി നിൽക്കുന്നു, നമ്മൾ അതിനെ ഒളിഞ്ഞു നോക്കി ഒളിഞ്ഞു നോക്കാൻ തയ്യാറായി നിൽക്കുന്നു.
ഉം. ഉം.
ഈ രണ്ട് കൂട്ടരിൽ നിന്ന് ലാഭം ആർക്കാ? എൻ്റെ സമയം പോയി, എൻ്റെ ഡേറ്റ പോയി, എൻ്റെ പ്രശ്നങ്ങൾ പോയി. വൈഫ് ഇതൊക്കെ കേട്ടിട്ടേ കമൻ്റൊക്കെ വായിച്ചിട്ട് എന്നെ വന്നിട്ട് ഇങ്ങനെ എന്തേ ഇതേ ചേട്ടാ പിന്നെ ഇത് കാണണ്ട അല്ലെങ്കിൽ കേൾക്കണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ തമ്മിലൊരു പ്രശ്നം വേണ്ടല്ലോ, ഇത് കാണാൻ ആരുമില്ലല്ലോ, ഞങ്ങൾ തമ്മിൽ തീർക്കണ്ടേ, അതുകൊണ്ട് നമ്മളിത് മൈൻഡ് ചെയ്യുന്നില്ല എന്നുള്ളതേ ഉള്ളൂ.
ഉം.
ഓക്കെ, അപ്പോൾ ഈ ഈ രോ ഗ്രീൻ ഹൗസ് രോഹിത് എന്ന് പറയുന്ന ആൾ മാത്രമല്ല, ഇത്തരത്തിലുള്ള ഈ കണ്ടന്റുകളിൽ നിന്ന് എല്ലാ ആളുകൾക്കും ഇപ്പം ചിലരുണ്ട്, ചില നന്മ മരങ്ങൾ,
ഉം. ഉം.
ഈ ആശാമാരെ എവിടെയെങ്കിലും പോയി വള്ളി പിടിക്കും, എന്തെങ്കിലും കേസിന് വള്ളി പിടിക്കും. ഈ വള്ളി പുറത്താക്കി അറിയുമെന്നാകുമ്പോഴത്തേക്ക് പുള്ളിക്കാരൻ ഒരു സെന്റിമെന്റൽ സാധനം കിടും.
ഉം.
ഒന്നെങ്കിൽ ഞാനിതെല്ലാം അവസാനിപ്പിക്കുന്നു, അതല്ലെങ്കിൽ സമൂഹമേ നിനക്ക് നീതിയില്ല എന്നൊക്കെ പറഞ്ഞ് കുറേ സാധനങ്ങൾ ഇടുമ്പോഴത്തേക്ക് കുറേ ഇവരെയൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട് അതിനെ.
ഉം. ഉം.
ഇപ്പോൾ എനിക്കറിയാം, ഇപ്പോൾ രോഹിത് എന്ന് പറയുന്ന യൂട്യൂബർ, ഞാനിപ്പോൾ നിങ്ങളെ ഈ പ്ലാറ്റ്ഫോമിൽ വരുന്നു, സ്പിരിച്വൽ കണ്ടന്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ ന്യൂസ് ചെയ്യുന്നു, എല്ലാ മേഖലയിൽ നിന്നും വളരെ ചുരുക്കം വളരെ ചുരുക്കം ആളുകൾ വിളിക്കാറുണ്ട് രോഹിത്. നമുക്ക് പരിചയക്കാരുണ്ട്, സുഹൃത്തുക്കളുണ്ട്.
ഉം.
ഒരു പ്രശ്നം വന്നു എന്ന് പറഞ്ഞാൽ രോഹിത്തെ ഞാൻ സഹായിക്കട്ടെ എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്.
ഉം.
ആ ഒരു പക്ഷേ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ട് അല്ലെങ്കിൽ ഞാൻ നാളെ ഒന്ന് വീഡിയോ, ഞാൻ എൻ്റെ സ്ഥാപനങ്ങൾ മുഴുവൻ അടച്ചുപൂട്ടുകയാണ്, ഏഹ് ഈ സ്ഥാപനങ്ങളെല്ലാം അവസാനിപ്പിക്കുന്നു, എനിക്കിനി പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്ന് വെച്ച് എൻ്റെ കണ്ണൊക്കെ ഒന്ന് നിറച്ച് ഇങ്ങനൊരു പോസ്റ്റ് ഇട്ടാൽ ഒരുപക്ഷെ ആരെങ്കിലുമൊക്കെ വിളിച്ച് അയ്യായിരോ പതിനായിരോ ഒക്കെ അയച്ചു തരുമായിരിക്കും, ഏഹ് മേ ബി.
ഉം. ഉം. ഉം.
അപ്പോൾ എനിക്ക് അങ്ങനെ കിട്ടുമെങ്കിൽ ഭയങ്കര റീച്ച് നിൽക്കുന്നവന്മാർ ഇട്ട് കഴിഞ്ഞാൽ എന്താ, അതിൽ കൂടുതൽ കിട്ടില്ലേ? ഏഹ് അങ്ങനെ ചിന്തിക്കുന്ന കുറേ ടീമുകളുണ്ട്.
അതെ. ഉം.
ഇപ്പം കഴിഞ്ഞ ദിവസം നമ്മളെ നമ്മുടെ തന്നെ യൂട്യൂബിൻ്റെ ഏതോ ചാനൽ നോക്കുമ്പോൾ ആരോ പൈസ നാൽപ്പത് നാൽപ്പത് രൂപ അമ്പത് രൂപ ഒക്കെ വെച്ചിട്ട് അതിൽ അയച്ചിരിക്കുന്നു, കണ്ടന്റ് ഇഷ്ടപ്പെട്ടിട്ടാ.
ഉം.
അപ്പോൾ ഇവന്മാർക്ക് അങ്ങനെയും പൈസ കിട്ടുന്നുണ്ട്.
ഉം.
അപ്പോൾ ഇത് കാണുന്ന നമ്മളാണ് മണ്ടന്മാർ, ഇവർ വലിയ മിടുക്കരാ.
അതെ.
കാണാതിരിക്കാൻ പറ്റുമെങ്കിൽ കാണാതിരിക്കുക എന്നുള്ളതേ ഉള്ളൂ.